പക്ഷേ ആറ് മാസം കടന്നുപോയി, എന്നിട്ടും ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ഒന്നും അറേഞ്ച് ചെയ്തില്ല. ജനുവരി പതിനാലാം തീയതി എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് മാതാവിനോട് ഞങ്ങൾ അന്നും ഗിഫ്റ്റ് ചോദിച്ചു. അന്ന് മാതാവ് എനിക്ക് ഗിഫ്റ്റ് തന്നു, ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്ത് തന്നു. ഇരുപത്തിയെട്ടാം തീയതി, ജനുവരി ഇരുപത്തെട്ടാം തീയതി ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്ത് തന്നു. എനിക്ക് എൻ്റെ കഴിവില്ലായ്മയോ എൻ്റെ യോഗ്യതയിൽ യോഗ്യതയില്ലായ്മയോ മൂലം എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാകാനും സാധിച്ചില്ല. നേരെ ചൊവ്വേ ശരിക്കുള്ള ഇംഗ്ലീഷോ ഫ്ലുവൻ്റായിട്ടുള്ള ഇംഗ്ലീഷിൽ എനിക്ക് സംസാരിക്കാനും സാധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാകാം. പക്ഷേ ഞങ്ങൾ പ്രാർത്ഥനയിൽ മുറുകെ പിടിച്ചു നിന്നു. അതിഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു, കാരുണ്യപ്രവർത്തികളെല്ലാം ചെയ്തു. മാതാവിനോട് എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഏജൻറ്റ് വിളിച്ച് പറഞ്ഞു, ലിനോ, നിനക്ക് ഞങ്ങളൊരു ജോലി റെഡിയാക്കിയിട്ടുണ്ട്, ഒരു ഹോമിൽ ജോലി റെഡിയാക്കിയിട്ടുണ്ട്, ഇൻ്റർവ്യൂ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ഹോമിൻ്റെ പേര് കേട്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. അവർ ലേഡി ഓഫ് ലൂർദ് എന്ന പേരിലുള്ള മാതാവിൻ്റെ നാമത്തിലുള്ള ഒരു ഹോമിലായിരുന്നു എനിക്ക് ജോലി കിട്ടിയത്. അടുത്ത ദിവസം തന്നെ എനിക്ക് കോൺട്രാക്ട് ലെറ്ററും ഓഫർ ലെറ്ററും വന്നു. പിന്നീട് ഡിസംബർ മാസത്തിൽ എനിക്ക് പെർമിറ്റ് റെഡിയായി. പിന്നെ മാർച്ച് മാസം അഞ്ചാം തീയതി ഞാൻ വി എഫ് എസിൽ എൻ്റെ വിസയ്ക്ക് വേണ്ടി കൊടുത്തു. നീണ്ട മൂന്ന് മാസത്തെ കാത്തിരിപ്പ്, വിസ വന്നില്ല. എൻ്റെ ഏജൻറ്റ് എന്നെ വിളിച്ച് പറഞ്ഞു, ലിനോ, ഇത് അസാധാരണമായ സംഭവമാണ്, ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം അതിനുള്ളിൽ സാധാരണ വിസയൊക്കെ ലഭിക്കുന്നതാണ്. നീ ഒരു കാര്യം ചെയ്യണം, വിസ ഓഫീസിലേക്ക് നീ ഒരു മെയിൽ ചെയ്യണം. എന്താണ് ഇതിൻ്റെ വിസയുടെ ഡിസിഷൻ എടുക്കാൻ വൈകുന്നത്, എന്താണ് സ്റ്റാറ്റസ്, എനിക്ക് എത്രയും വേഗം എൻ്റെ പാസ്പോർട്ട് തിരികെ ലഭിക്കണമെന്ന് പറഞ്ഞൊരു മെയിൽ അയക്കാൻ പറഞ്ഞു. ഞാൻ ആകെ ടെൻഷനായി. എനിക്കറിയാമായിരുന്നു മാതാവ് തന്ന ജോലിയാണ്, മാതാവ് തന്നെ എന്നിൽ എന്നെ അതിൽ കയറ്റുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എങ്കിലും മാനുഷികമായിട്ടുള്ള ചില ടെൻഷനുകൾ എന്നെയും പിടികൂടി. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു. ഇവിടെ വന്ന് പറഞ്ഞു, മാതാവേ, എൻ്റെ ഏജൻറ്റ് ഇങ്ങനെയാണ് പറയുന്നത്, മെയിൽ അയക്കാൻ പറയുന്നു, പക്ഷേ ഞാൻ മെയിൽ അയക്കില്ല. അമ്മ മാതാവേ, അമ്മ മാതാവ് തന്ന ജോലിയിൽ വേണമെങ്കിൽ അമ്മ മാതാവ് തന്നെ മെയിൽ അയച്ചോളൂ, അമ്മ തന്നെ അവിടെ സ്വീകരിച്ചോളൂ, ആ മെയിലിൽ അമ്മ തന്നെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പോയി വീട്ടിൽ ചെന്നു. അഞ്ച് മണിയായപ്പോൾ എൻ്റെ ഏജൻറ്റ് എന്നെ വിളിച്ച് പറഞ്ഞു, ലിനോ, നിൻ്റെ വിസയിൽ ഡിസിഷൻ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഡേയിൽ എൻ്റെ ഈ പതിനഞ്ചാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. പതിവ് പോലെ ഞാൻ മാതാവിനോട് ഗിഫ്റ്റ് വെഡ്ഡിങ് ഗിഫ്റ്റ് ചോദിച്ചു. പതിനാലാം തീയതി എൻ്റെ വെഡ്ഡി വിസ അപ്രൂവായി. പതിനഞ്ച് പതിനാറാം തീയതി എനിക്ക് വിസ എൻ്റെ കയ്യിൽ കിട്ടി. അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അടുത്ത ആഴ്ച ഞങ്ങൾ ഞാൻ അയർലൻഡിലേക്ക് പോവുകയാണ്.